തെണ്ടി നടക്കാൻ ഞങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി.
അല്ലപ്പം ആ തീറ്റയും കൂടിയും കിടന്നുറങ്ങലും മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ടാവൂലേ. അപ്പം അത് പറയണതിന് മുന്നേ നമ്മൾ ഇന്നലെ എവിടെ ഇപ്പോൾ പറഞ്ഞു നിർത്തിയത്? ഉച്ചക്കത്തെ നല്ല ചിക്കൻ കറിയും കൂട്ടിയൊക്കെ ചോറൊക്കെ തിന്നിട്ട് അങ്ങനെ കുത്തിരിക്കുകയാണ്.
ഞങ്ങൾ ചോറൊക്കെ തിന്നുട്ടോ. ചോറൊക്കെ തിന്നു കഴിഞ്ഞപ്പം ഞാനിതായി പറമ്പ് കൂടെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഓള് വരുന്നുണ്ട് ആ കോന്തത്തി. അവൻ്റെ കഴിഞ്ഞിട്ട് വന്നാൽ മതി, ഇറങ്ങി എവിടക്കായി വരണ്ടേ? അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി വന്ന അവിടെ ആണെങ്കിൽ ഭയങ്കര ഒച്ചയും വിളിയാണ്. അപ്പോൾ ആമ്പല് താമര വാടിയത് കൂമ്പിയിട്ടില്ലേ, കൂമ്പി പോയില്ലേ. എൻ്റെ വോയിസ് ഓവർ കൊടുത്ത് കഴിഞ്ഞിട്ട് വന്നാൽ മതി. അവിടെ ഇവിടെ നടക്കൂല. അവിടെ ഇതാക്കണ ഒരാൾ കിടക്കുന്നു കേട്ടോ. എന്നെ ഒച്ച ഉണ്ടാക്കണ്ട, പട്ടി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഓളത് തിരക്കി തിരക്കി വരുന്നുണ്ട്. നിറച്ച് കവുങ്ങ്, തെങ്ങ്, തെങ്ങ് കുറവല്ലേ, അതുകൊണ്ട് തെങ്ങൊക്കെ ഉണ്ട്. കവുങ്ങ്, തെങ്ങ്. അപ്പം അവിടെ കാണുന്നതാണ് നമ്മളെ വീട്.
അപ്പം എൻ്റെ പ്രധാനപ്പെട്ട ജോലിയൊക്കെ ഒന്ന് ചെയ്ത് തീർത്തേരം ഒരു 4-4:30 ആയപ്പോൾ ഞങ്ങളിതാ എല്ലാവരും കൂടി അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
മല നല്ല രസമില്ല എടുക്കാൻ, വാഴ എടുക്കാൻ.
എല്ലാവരും ഒന്നുമില്ല, ഞാനും അനിയത്തിയും മാത്രം പോരാനാന്ന് വിചാരിച്ചെന്ന്. അതിൽ പിന്നെ ഉണ്ണിമോളെയും കൂടി കൂട്ടിയിട്ടോ ഏതായാലും ആയിക്കോട്ടെ തെണ്ടി തിരിഞ്ഞ് നടക്കണം. അപ്പോളും കൂടിയാണ് പോന്നോട്ടെ, നമ്മളെ സ്കൂളും കാര്യങ്ങളും നമ്മളെ അങ്ങാടിയൊക്കെ ആണ് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അകമ്പാടം മൊത്തത്തിലാണ് കവർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇറങ്ങിയതാട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങും വേണം. അപ്പോൾ പരോൾ ഡേ ഇങ്ങനെ ആഘോഷിക്കാമെന്ന് ഞങ്ങളിങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാ അകമ്പാടത്ത് കൂടെ ഇങ്ങനെ പോകട്ടെ, മേലെ അമ്പാടത്ത് കേട്ടോ പോയോണ്ടിരിക്കണത്. അപ്പോൾ ആകാശമൊക്കെ നല്ല രസമുണ്ടല്ലോ കാണാൻ, സംഭവം നല്ല രസമുണ്ട്. അപ്പോൾ അകമ്പാടത്തത്തെ വലിയൊരു ഗ്രൗണ്ട് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതാണ് നമ്മളെ ഗ്രൗണ്ട്. അപ്പോൾ ഗ്രൗണ്ടൊക്കെ കടന്ന് ഞങ്ങൾ മേലെ അമ്പാടത്ത് കൂടെ അങ്ങനെ പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ തെണ്ടി നടക്കുക അറിയുന്ന അത്ര വലിയ താല്പര്യമില്ല സംഗതിയാണല്ലോ, ഭയങ്കര സംഗതിയാണ്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോയാലൊക്കെ മതി മേലേമ്പാടത്തേക്ക്, പറഞ്ഞിട്ട് കാര്യമില്ല, നടക്കണതിൻ്റെ സുഖം ഇത് വേറെ തന്നെയാട്ടോ. അപ്പോൾ അതാ കുറേ കുറേ കടകളും കാര്യങ്ങളൊക്കെ വന്നില്ല, എന്തോരം മാറ്റങ്ങളാണ് അവിടെ വന്ന്, കുറേ കുറേ വലിയ വലിയ ബിൽഡിങ്ങുകളും ഷോപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പൊന്നാര കണ്ടില്ല നിങ്ങൾ, ഇതാണ് എൻ്റെ കല്യാണത്തിനൊക്കെ സ്വർണ്ണം എടുത്തുന്ന പീടിക. അപ്പോൾ ഇവിടുന്നാട്ടോ നമ്മളെ അനിയത്തീൻ്റെ ഉന്ന കല്യാണത്തിനൊക്കെ സ്വർണ്ണമൊക്കെ എടുത്തുന്നത്. പിന്നെ മക്കളൊക്കെ കാത് കുത്തിയത് അവിടുന്നാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ പൊന്നാറിൻ്റെ വിശേഷങ്ങൾ. പിന്നെ നമ്മളെ മേലാക്കമ്പാടാണ് ഇട്ടത്. അപ്പോൾ ഇവിടെ കുറേ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നില്ലേ. അപ്പോൾ കാലത്തിൻ്റെ ഓരോരോ മാറ്റങ്ങളില്ലേ. പിന്നെ ഞങ്ങൾ പോയത് കുറേ കുറേ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ സ്കൂളിൻ്റെ ആയിക്കൂടെ ഒന്ന് പോയിട്ട് ഇതാണ് ഞങ്ങളെ ഓർമ്മകൾ തളം കെട്ടി ഇങ്ങനെ നിൽക്കുന്ന ഹൈസ്കൂൾ കേട്ടോ. അപ്പോൾ GVHS എരഞ്ഞിമങ്ങാടാണിത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നും കയറിയില്ല കേട്ടോ. NSSകാരെ വലിയ ക്യാമ്പൊക്കെ അവിടെ നടക്കണം. അപ്പോൾ മാഷിമാരൊക്കെ കണ്ടപ്പോൾ ഇപ്പോഴും പേടിയൊക്കെ തന്നെയാണ്. ഇപ്പോഴത്തെ മക്കൾക്ക് വലിയ പേടിയും ചൂടൊന്നും ഉണ്ടാവില്ല അല്ലേ. പക്ഷെ പണ്ടത്തെ മാഷിമാരൊക്കെ കാണുമ്പോൾ ഇപ്പോഴും നമുക്ക് ബഹുമാനം കാര്യങ്ങളൊക്കെയാണ്. സ്കൂളിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കയറണം വിചാരിച്ചിരുന്നു. അപ്പോൾ കുറേ കുട്ടികളും കുറേ മാഷിമാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ പഴയ പഴയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെങ്കിലും ചെറുതായിട്ടൊന്ന് ഓർമ്മ പുതുക്കാൻ വിചാരിച്ച് കയറാൻ നോക്കിയിരുന്നു. അപ്പോൾ അവിടെ ഗേറ്റൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതാ നിരാശയായിട്ട് ഇങ്ങനെ പോന്നു. പിന്നെ നമ്മൾ സ്കൂൾക്ക് പോകുന്ന വഴി കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് പൂതി അങ്ങോട്ട് തീർത്തെന്ന് പറഞ്ഞാൽ മതിയല്ലോ. സ്കൂളൊക്കെ ഇഷ്ടംപോലെ സ്കൂളായിട്ടുണ്ട്. ആദ്യം ഒരൊറ്റ നില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ മൂന്നും നാലും നിലയൊക്കെ വലിയ വലിയതായിക്കണ്. പിന്നെ പ്രധാനപ്പെട്ടത് സ്കൂളിൻ്റെ മുറ്റത്ത് വലിയൊരു ആൽമരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അവിടെ പോയിരുന്ന് വർത്താനം ഇങ്ങനെ പറഞ്ഞിരിക്കാനായിട്ട്. ഇപ്പം കണ്ടില്ലേ, ചുറ്റോറും സ്കൂൾ, അതിൻ്റെ നടുമുറ്റം ഒരു ഗ്രൗണ്ട് പോലെയൊക്കെ ആക്കിയേക്കണെന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ ഉള്ളിലൊന്നും കയറാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ട് കേട്ടോ, ഭയങ്കര സങ്കടം. അപ്പോൾ അതൊന്നും മറക്കൂലല്ലേ, നമ്മൾ ഹൈസ്കൂൾ കാലഘട്ടമൊന്നും മറന്ന ഒരു ചരിത്രം ഇതുവരെ ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ അതൊന്നും തിരിച്ചു കിട്ടാത്ത കുറച്ച് സംഭവങ്ങളാണ് അതിനതൊക്കെ. അങ്ങനെ റോട്ടിൽ കൂടെ നടന്നങ്ങനെ പോയപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ കണ്ട് പരിചയമൊക്കെ പുതുക്കിയിട്ട് നമ്മളെ. അപ്പോൾ ചെക്കന്മാരല്ലേ നമുക്ക് കാണാൻ കഴിയുള്ളൂ, നമ്മളെ തുണക്കാരത്തിയാളൊന്നും നമുക്ക് കാണാൻ കഴിയില്ലല്ലേ. ഓലൊക്കെ കെട്ടിച്ച വരയിലല്ലേ കാരണം ഓരോരോ വിധി. അപ്പോൾ നമ്മൾ നടന്ന് പോന്ന്, അപ്പം നമ്മളെ നടന്ന് സ്കൂൾക്ക് പോയ ആ വഴിയൊക്കെ നമുക്ക് മകൾക്കൊക്കെ കാട്ടിക്കൊടുത്ത് പിന്നെ നമ്മളത് അവിൽ മിൽക്കും വെള്ളമൊക്കെ കുടിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് പോന്നു. മക്കളൊന്നും കൊണ്ടുവന്നില്ല, മക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി തേരോടി തെണ്ടി ഇതാ തിരിഞ്ഞ് ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. NK hotel, ഈ ഹോട്ടലിലാണ് അമ്മ പണിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ തൊട്ട് മുന്നിൽ കൂടിയാണ് നമുക്ക് വീട്ടിലേക്കുള്ള വഴിയുള്ളത്. അപ്പോൾ ഓലൊക്കെ ഇതാ നടന്ന് നീങ്ങിക്കൊണ്ട് നിൽക്കാൻ കേട്ടോ. ഞങ്ങൾ മൂന്നാളും അവിൽ മിൽക്ക് കുടിച്ചതിൻ്റെ ഒരു ഇത് നോക്കുമ്പം കുട്ടികളെ കണ്ണിൽ പൊടിയിടാൻ ഞങ്ങൾ കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങിയിട്ട് തന്നെയാണ് കേട്ടോ പോരുന്നത്. അപ്പം അമ്മ മക്കളെ നോക്കിക്കോളും ചോദിച്ചാൽ അമ്മനെ കുട്ടികളത്താക്കിയിട്ടാണ് ഞങ്ങൾ രണ്ടാളും സർക്കീട്ടിന് ഇറങ്ങിയത് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇനിയിപ്പോൾ 2 മാസം സ്കൂൾ പൂട്ടുമ്പോഴേക്കാരം നമ്മൾ പോകാൻ നിൽക്കാം. അപ്പോൾ അതാ നമ്മൾ നബാട്ടിയൊക്കെയാണ് വാങ്ങിയത് കേട്ടോ. നല്ല മുട്ടായിയൊക്കെ വാങ്ങി ഞങ്ങളിതാ അങ്ങനെ പോയോണ്ട് നിൽക്കുകയാണ്. അപ്പം അവിടെ കാണുന്നില്ല, അതാണ് കേട്ടോ അമ്മേൻ്റെ ഹോട്ടൽ. നമുക്ക് പണിയൊക്കെ കഴിഞ്ഞ് നേരത്തെ കാലത്ത് വന്നിട്ട് ഞങ്ങളെത്തിയാൽ പിന്നെ പിന്നെ പറയണ്ട, അപ്പം നേരത്തെ കാലത്ത് പണിയൊക്കെ ഒരുക്കിയിട്ട് വരും കേട്ടോ. പിന്നെ ഹോട്ടലിൻ്റെ ഒക്കെ കാര്യം അറിയാലോ, വമ്പൻ തിരക്കേക്കാളും, എപ്പോഴും എപ്പോഴും തിരക്കേക്കാരം. അപ്പം അമ്മക്ക് അങ്ങനെ ഓടിപ്പാഞ്ഞ് വരാനൊന്നും ലീവ് എടുക്കാനൊന്നും നേരം ഉണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ ഭയങ്കര ബേജാറും ബെത്തപ്പാടുള്ള ആളാണ് അമ്മ. അപ്പോൾ അതാ വീട്ടിലൊക്കെ വന്ന് പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി പിന്നെ പോയത് ഇതാ പാടത്ത് കൂടെയുണ്ട്. അപ്പോൾ പാടം പറമ്പും അല്ലാതെ വേറെ വർത്താനങ്ങളൊന്നുമില്ല. ഇതാ പാടത്ത് കൂടെ തോട്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ പോയി. തോട്ടിൽ വലിയ വെള്ളമൊന്നുമില്ല. അപ്പം തൊഴിലുറപ്പുകാർ നല്ല എന്താ ഇതിന് ഭൂവസ്ത്രം കയർ വസ്ത്രമൊക്കെ ധരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്, സംഗതി നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെ കയറിട്ടാണ്ട് ഇങ്ങനെ വൃത്തിയാക്കി ഇടുമ്പോൾ തോടൊക്കെ നല്ല വൃത്തിയുണ്ട് കാണാം. മുമ്പിലെല്ലാവരും കൂടി വല്ല സർക്കസ് കാട്ടുന്നവർക്ക് ഇതാ പാലത്തും കൂടെ പോകാൻ നിൽക്കണ്. അപ്പം ഞാനും പാലം കടന്ന് അപ്പുറത്തേക്ക് പോകട്ടെ കേട്ടോ. അവിടെ കുറച്ച് കാണാനുണ്ട്, കാണാനല്ല പാടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇപ്പം ഇതൊക്കെ ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ അല്ലേ, എപ്പോഴും നമ്മളെ വീടും പരിസരവും കാര്യങ്ങളൊക്കെ അല്ലേ നിങ്ങൾ കാണണം. അപ്പോൾ വെറൈറ്റി ആയിട്ട് നമുക്ക് എൻ്റെ സ്വന്തം വീടും പരിസരവും തെങ്ങും കവുങ്ങും തോട്ടം പാടവും കൂടൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇറങ്ങി പോന്നതാണ്. അപ്പോൾ ഓലൊക്കെ ഇതാ അക്കരമക്ക് ഇതാ പാടത്ത് കൂടാണ്ട് പോകുക കേട്ടോ.
അപ്പോൾ അക്കരം കൂടെ ഒരു റോഡുണ്ട്, ആ റോട്ടിൽ കൂടാണ് പോയാലാണ് നമ്മൾ LP സ്കൂളിലെത്തുക കേട്ടോ. അവിടുന്ന് കഴിഞ്ഞിട്ട് എടിവണ്ണ സ്കൂളിലാണ് UP school. UP സ്കൂളൊന്നും കാണിച്ചു തരാൻ കഴിയൂല, കാരണം കുറച്ച് അങ്ങോട്ട് പോകും വേണം. അവിടെ ഏതായാലും ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരുന്നുണ്ട്. ഈ കവുങ്ങൊക്കെ വെച്ചതിലൊക്കെ ഫുള്ള് നെല്ലേന്നുണ്ട്, പാടായിരുന്നു ഫുള്ള് പാടം. ഞങ്ങൾ മീൻ പിടിക്കാൻ വരും, ഞണ്ട് പിടിക്കാൻ വരും, അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ ട്രാക്ടറൊക്കെ പൂട്ടുമ്പോൾ ഞങ്ങൾ കുട്ടികളെല്ലാവരും മീനും ഞണ്ടൊക്കെ പിടിച്ചിങ്ങനെ നല്ല രസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പോയ കാലം കാറ്റിനക്കരയല്ലേ. അപ്പോൾ അതാ അവിടെ വേറെ എന്തോ ഒരു സേവ് the ഡേറ്റിൻ്റെ ഒരു കൂടാരം ഉണ്ടാക്കി വെച്ചിരിക്കണം. അവിടെ സേവ് the ഡേറ്റൊക്കെ ചെയ്യലുണ്ട് എന്നിപ്പോൾ അമ്മ പറയാം. അപ്പോൾ എല്ലാം സംഭവം ഇതായി കുറച്ച് പാടം തന്നെ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ റബ്ബർ വെച്ചു, കവുങ്ങ് വെച്ചു, തെങ്ങ് വെച്ചു. അപ്പം പാടങ്ങളൊന്നും അങ്ങനെയൊന്നുമില്ല. പണ്ടൊക്കെ നല്ല രസം, ഇതുകൂടെ അങ്ങോട്ട് വരണം വരമ്പ് ഇങ്ങനെ കൊത്തിയാണ്ട് പാടങ്ങളൊക്കെ ഇങ്ങനെ അച്ഛനൊക്കെ പണിയെടുക്കാൻ വന്നുമ്പോൾ കഞ്ഞിയൊക്കെ കൊണ്ടുവരുന്നതൊക്കെ ഭയങ്കര ഓർമ്മയാണ്. പിന്നെ പറയാനുള്ളത് ഈ തോട്ടിൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ മുതലാളിമാരുണ്ട് അവിടെ, തമ്പുരാക്കന്മാരുണ്ട്. ആ തമ്പുരാക്കന്മാർക്ക് ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ ഓല വിളിക്കുക. കുറച്ച് വലിയ ആൾക്കാരാണ് അവിടെ തമ്പുരാക്കന്മാർ പറഞ്ഞാൽ. ഓൽക്ക് വേണ്ടിയിട്ട് ഓല മെടയാൻ പോകുക. എന്നിട്ട് ഞാനൊക്കെ അന്ന് LP സ്കൂളിലാണ്. അപ്പോൾ ഓല മെടയാൻ പോകും. അമ്മ പണിയൊക്കെ കഴിഞ്ഞ് അമ്മയും അച്ഛനും വല്യച്ഛനും വല്യമ്മയൊക്കെ അങ്ങനെ എല്ലാവരും പോകും ഓല മെടഞ്ഞ് കൊടുക്കാനായിട്ട്. ഓൽക്ക് വീടിന് മേയാനല്ല, വറക് പെര അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ ഓൽക്ക് പണ്ടൊക്കെ ഓല മടഞ്ഞ ഇതല്ലേ, വീടൊക്കെ അല്ലേ, മേൽക്കൂരയൊക്കെ അല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ ഇവലൊക്കെ എല്ലാവരും ഇവിടുത്തെ പണിക്കാരായിരുന്നു കേട്ടോ. ആ തോട്ടത്തിൻ്റെ പണിക്കാരെ, നമ്മൾ വീടിൻ്റെ അടുത്തുള്ള തോട്ടമല്ല, അതൊക്കെ വെറുതെ ഈ സ്ഥലം മൊത്തത്തിൽ ഇങ്ങനെ തമ്പുരാക്കന്മാരുടെയായിരുന്നു. അപ്പോൾ ഓൽക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓല മെടയാൻ പോകും. ഓലൊക്കെ ഈ തോട്ടിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുമല്ലോ, അപ്പോൾ അതിലിങ്ങനെ കെട്ടി നിർത്തിയിട്ട് അതിൽ തെങ്ങിൻ്റെ പട്ടയൊക്കെ ഇങ്ങനെ താഴ്ത്തി കല്ലിട്ട് താഴ്ത്തി വെക്കും. പിന്നെ അതൊന്ന് അഴുകി ഇങ്ങനെ വരുമ്പം നല്ലൊരു വെള്ളമൊക്കെ തട്ടിയാണ് ഇങ്ങനെ ഉലർന്നിങ്ങനെ വരില്ലേ. അപ്പോൾ അതിങ്ങനെ വരുമ്പോൾ പിന്നെ അത് എടുത്തു കൊടുന്ന് നല്ലപോലെ മുടഞ്ഞ് ഉണക്കി അങ്ങോട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതായിരുന്നു പണ്ടത്തെ പരിപാടി കേട്ടോ. അപ്പോൾ മക്കളായ ഞങ്ങളൊക്കെ പോകലുണ്ട് കളിക്കാനായിട്ട്. ഓല് പണിക്ക് പോകുമ്പോൾ ഞങ്ങൾ കളിക്കാനായിട്ട് വെള്ളം കുപ്പിയിൽ ഇതൊക്കെ കൊണ്ടിട്ട് അങ്ങനെ പോകും. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ പാടത്തിനെ പറ്റി പറയാനുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ നടുവ് കൂടെ അല്ല വീഡിയോ ഒന്നും ഞാനെടുത്തില്ല. പിന്നെ ഈ തീറ്റയും കൂടിയും കാര്യങ്ങളല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ക്ഷീണമായിട്ടോ. നമ്മൾ അങ്ങാടി കൂടെ ഒക്കെ തെണ്ടിയും തിരിഞ്ഞ് നടന്ന് പിന്നെ പാടത്ത് കൂടെയൊക്കെ പോയി ആകപ്പാടെ ക്ഷീണമായി. അപ്പോൾ മേലൊക്കെ കഴുകിയിട്ട് വേഗം വന്ന് കിടക്കാലോ എന്നാണ് വിചാരിച്ചിട്ടോ. ബ്രൂണി ഇതാ കൊട്ടയിൽ വന്ന് കിടക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഓൻ്റെ സ്ഥലം അവിടെയാണ്. അപ്പോൾ കിട്ടും തന്നെ ഉറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഉറങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അതിന് മാത്രം നേരമൊന്നും ആയിട്ടില്ല. നേരത്തെ കാലത്ത് കിടന്നാൽ നല്ല ഉഷാറായിട്ട് വർത്തമാനം പറയാമല്ലോ വിചാരിച്ചിട്ടാട്ടോ നമ്മൾ നേരത്തെ കാലത്ത് കിടക്കണ. അമ്മ വേഗം കിടക്കൂട്ടോ. അമ്മക്ക് ഹോട്ടലത്തെ പണിയൊക്കെ പാടെ ആകുമ്പോൾ ഭയങ്കര മല്ലിക്കെട്ടാ. അപ്പോൾ അമ്മ കുറേ നേരം വർത്തമാനം പറഞ്ഞ് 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 അങ്ങോട്ട് കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും പറയും ഈ ഒരു അമ്മ അത് വേഗം വന്ന് കിടന്നുറങ്ങുന്നു. അപ്പോൾ അമ്മക്ക് ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അല്ല അപ്പോൾ നമ്മളോട് സ്നേഹമില്ലായിട്ടോ മിണ്ടാല്ല നേരമില്ലായിട്ടോ ഒന്നല്ല, അമ്മക്ക് ഭയങ്കര ക്ഷീണമായിക്കാരം. ഹോട്ടലിൽ നിന്ന് വരുമ്പോൾ തന്നെ ആ തീയും പുകയൊക്കെ കൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായിക്കാരം, മേല് വേദനയും കാര്യങ്ങളൊക്കെ. എന്നാലും പണിക്ക് പോകും കേട്ടോ, വെറുതെ കുത്തിരിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്.
അപ്പം ഞങ്ങളിതാ കാലൊക്കെ കഴുകി വേഗം കയറാൻ പോവാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ പകുതി പണി നിലം പണിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പം നിലം പണിയൊക്കെ എടുക്കാണ്ട് തേപ്പും ഫുള്ള് കഴിഞ്ഞതാണ്. അപ്പോൾ ചെറിയൊരു വീട് തന്നെയാണ്. ഇതാ ചെറിയൊരു ഹാളാണ്. ഇവിടെ TV ഉണ്ട്, മേശയുണ്ട്. പിന്നെ അതാ നമ്മളെ ഭഗവാന്മാരൊക്കെ ഉണ്ട്. ഒരു ക്ലോക്കിലതാ 10:15 നേരം. അപ്പം നമ്മൾ പെട്ടെന്ന് പോയി കിടക്കാൻ നിൽക്കട്ടെ കേട്ടോ. ഇനി നാളത്തെ പ്രോഗ്രാം നാളെ ആലോചിച്ചിട്ട് വേണം. അപ്പം എല്ലാവർക്കും ഇതാ ഞങ്ങളെല്ലാവരും വേഗം ഗുഡ് നൈറ്റ് ഇട്ട് ഞങ്ങൾ വേഗം ഒന്ന് കിടന്നുറങ്ങാൻ പോട്ടെ. ഉറങ്ങൊന്നുമില്ല, കുറേ തമാശയൊക്കെ പറഞ്ഞിട്ട് അവിടെ അങ്ങനെ കിടക്കും. അപ്പോൾ അതാ നക്ഷത്രത്തിൽ ലൈറ്റ് ഓഫ് ആക്കിയതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഏകദേശം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ നമുക്ക് കാണാമല്ലേ. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി കാണാൻ പൂതിയുണ്ടെങ്കിൽ പോയിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ നാളെ വരാം. ബൈ.